ചലഞ്ചേഴ്സ് മറ്റക്കുഴി, എറണാകുളത്തിന്റെ രണ്ട് ചാമ്പ്യൻ ടീം.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട മറ്റൊരു പോരാട്ട ഭൂമി. ഒരു പുറം ഇടുക്കിയുടെ ചാമ്പ്യൻ പട്ടം അത് ശിരസിലേറ്റി കടന്നു വന്ന പോരാളി കൂട്ടങ്ങൾ യുവ ഫ്രണ്ട്സ് അടിമാലി, മറുപുറം ചലഞ്ചേഴ്സ് മറ്റക്കുഴി. മറ്റക്കുഴിയുടെ പോരാളി കൂട്ടങ്ങളായി തന്നെ എത്തിച്ചേർന്ന പടക്കുറുപ്പന്മാർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ ഒരു പുറം ചലഞ്ചേഴ്സ് മറ്റക്കുഴിയുടെ പോരാളികളായി തന്നെ എത്തിച്ചേർന്ന പടക്കുറുപ്പന്മാർ ചുവപ്പൻ കുപ്പായക്കാർ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക. മറുപുറം ഇടുക്കിയുടെ മിടുക്കന്മാരായി എത്തിച്ചേർന്ന നീലക്കുപ്പായക്കാർ യുവ ഫ്രണ്ട്സ് അടിമാലി. യുവ ഫ്രണ്ട്സ് അടിമാലിയുടെ തൊമ്മനും മക്കളും പാലക്കുഴുപ്പിൽ സ്പോൺസർ ചെയ്ത് കളിക്കളത്തിന് സമ്മാനിച്ച ഇടുക്കിയുടെ ചാമ്പ്യൻ കുലപതി കൂട്ടങ്ങളായി തന്നെ എത്തിച്ചേർന്ന പടക്കുറുപ്പന്മാർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ ആവേശമൊട്ടും അലതല്ലാതെ ചോരാതെ പോകുന്ന പോരാട്ട പോർക്കളം. ഒരു പുറം നേരിയ ലീഡ് തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് ചലഞ്ചേഴ്സ് മറ്റക്കുഴിയുടെ പോരാളി കൂട്ടങ്ങൾ മുന്നോട്ട് പോകുന്നെങ്കിൽ മറുപുറം പ്രതിരോധത്തിന്റെ കോട്ടകത്തി ഇടുക്കിയുടെ മിടുക്കന്മാരായി തന്നെ എത്തിച്ചേർന്ന പോരാളികൾ കാലിരുമ്പിന്റെ കരുത്ത് കൈത്തണ്ടയിലും കാൽവണ്ണയിലും ആവാഹിച്ച പോരാളികളായി തന്നെ എത്തിച്ചേർന്ന പടക്കുറുപ്പന്മാർ. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക. ഈ നാടിന്റെ കൈയടിത്താളം മനസ്സിൽ ലഹരിയായി തന്നെ തങ്ങളുടെ ശിരസിലും കൈത്തണ്ടയിലും ആവാഹിച്ചെത്തിയ പടക്കുറുപ്പന്മാർ. ഒരു പുറം യുവ അടിമാലിയുടെ പോരാളി കൂട്ടങ്ങൾ.
കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് 7 7 14 കായിക പടയാളികൾ. നീലത്തിരമാലകളെ കീറിമുറിച്ച് ആർക്കും പിടികൊടുക്കാതെ കുതിക്കുന്ന കൊമ്പൻ സ്രാവുകളെ ചെറുചൂണ്ടയിൽ കൊരുത്ത് കരയിലേക്ക് കുതിച്ചെത്തുന്ന അരയന്റെ മനക്കരുത്തുമായി മിന്നായം പോലെ മിന്നിമറഞ്ഞ് ഇടിമിന്നൽ പോലെ എതിർ പ്രതിരോധം തീർത്ത ആക്രമണത്തിന്റെ കൂർത്തമൂർത്ത കൊന്തമുനകൾ കൊണ്ട് കുത്തിമലർത്തി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരുടെ തേരോട്ടത്തിന് കളമൊരുക്കുന്ന കാലാൾ പടയണികളും കപ്പൽ പടയും തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് ഇടുക്കിയുടെ മലമടക്കുകൾ താണ്ടി കയറി ഈ കളിയാട്ട ഭൂമികയിലേക്ക് കടന്നെത്തി പെരുങ്കളിയാട്ടത്തിന് പെരുമ ചാർത്തുന്ന പെരുമലയന്മാരെ പോലെ കളമടക്കി വാഴുന്ന കളിക്കൂട്ടുകാരായി പാടിയും പറഞ്ഞും പറയിച്ചും പറപ്പിച്ചുകൊണ്ട് ഈ പടക്കളത്തിലൂടെ നടന്നകന്ന് കടന്നു പോകുന്ന കായിക കുലപതി കൂട്ടങ്ങൾ അടവിന്റെ രജതന്ത്രങ്ങളുടെ താലിയോല കെട്ടഴിച്ച് ശത്രുക്കൾ വെച്ച് നീട്ടുന്ന ഒരു തിരുവാഭരണങ്ങളും കഴുത്തിലണിയാതെ കണങ്കാലുകളിൽ ഒളിപ്പിച്ചു വെച്ച ഒളിയമ്പുകളുമായി കായിക പ്രേമികളുടെ കയ്യടി താളങ്ങൾ കരുത്താക്കി കളിക്കളങ്ങൾ കാട്ടുതീ പോലെ കത്തി പടർത്താൻ കഴിവുള്ള കളിക്കൂട്ടുകാരുടെ തേരോട്ടത്തിലേക്ക് ഇടുക്കിയുടെ പടനായകന്മാർ ഒരു പുറത്ത് ഇടിവെട്ട് പോരാട്ടത്തിന് നടുത്തളമൊരുക്കി കടന്നെത്തിയ കായിക പ്രജാപതികളുടെ തേരോട്ടത്തിലേക്ക് യുവ ഫ്രണ്ട്സ് അടിമാലിയുടെ തേരോട്ടം അടിതട വിലങ്ങുകളില്ലാതെ ഇതിന്റെ പടക്കളം തേടി എത്തിച്ചേർന്ന് ഇടതട വിലങ്ങുകളുടെ ചടുല ബന്ധനങ്ങളില്ലാതെ കളമടക്കി വാഴുന്ന കളിക്കൂട്ടുകാരെന്നാൽ മറുപുറത്ത് ചലഞ്ചേഴ്സ് മറ്റക്കുഴിയുടെ മാനസപുത്രന്മാർ. കയ്യടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി ആവേശങ്ങളുടെ ലഹരിയായി തന്നെ സ്വീകരിച്ചെടുത്ത് ആകാം ലഹരി ഇടങ്ങളോടെന്ന് പറഞ്ഞു വെച്ച ആപ്തവാക്യത്തെ പടക്കളത്തിലേക്ക് ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിച്ച് കടന്നു പോകുന്നവരുടെ തേരോട്ടത്തിന്റെ കളിക്കളം തേച്ച് മിനുക്കി എടുക്കുന്ന പടക്കുതിരകൾ കൈയടിച്ച്
വർഗീസിന്റെ പടയാളിക്കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് സ്വരാജിന്റെ പോരാളിക്കൂട്ടങ്ങൾ. വിജയിക്കുന്നവർക്ക് നിലനിൽക്കുന്ന പടയോട്ടത്തിന്റെ പത്തൊര മാറ്റിന് കളിയങ്ക മാമാങ്കത്തിന്റെ പോർക്കളം തേച്ചുമിനുക്കി കടന്നു പോകുവാൻ ചലഞ്ചേഴ്സ് മറ്റക്കുഴി.
കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന് കളമൊരുക്കാൻ ഉറച്ച് കളി കളം വിടുന്ന ഒരു കാഴ്ചയിലേക്ക് കളിക്കളത്തിനകത്ത് നേടിയെടുക്കാൻ ഏറെയുള്ളവരുടെ തേരോട്ടം അവസാന വിജയവരയിൽ കൈവിട്ടു പോകുന്ന കളികളിലേക്ക് കാലിന് മുനയുള്ള കണങ്കാൽ കരുത്തുകളുമായി ഇന്നിന്റെ കളിത്തട്ടകത്തില് കരിവീട്ടി കരുത്തിനാൽ കടഞ്ഞെടുത്ത കൽപ്പരപ്പിൽ ചവിട്ടി മെതിച്ച് കടന്നു പോകുന്നവരുടെ തേരോട്ടം കൈയടിച്ച്
കൈയടിച്ചു സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് വീണ്ടും ചലഞ്ചേഴ്സ് മറ്റക്കുഴി.
കളിക്കളം കൈപ്പിടിയിലൊതുക്കി.